ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനുള്ള CPIM കേന്ദ്ര കമ്മിറ്റി യോഗത്തിന് തുടക്കമായി. സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച പൊതുമാർഗ പൊതുമാർഗ നിർദ്ദേശങ്ങൾ യോഗത്തിൽ തീരുമാനിക്കും. പ്രാദേശിക കക്ഷികളുമായി സഹകരിച്ച ലോക്സഭയിലെ സീറ്റുകൾ വർദ്ധിപ്പിക്കുന്നതാണ് പരിഗണിക്കുന്നത്. ആർ ശ്രീത്താണ് വിവരങ്ങളുമായി ചേരുന്നത്. ശ്രീത, കേന്ദ്ര കമ്മിറ്റിയിൽ എന്തൊക്കെ സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്?
നിമേഷ്, കേന്ദ്ര കമ്മിറ്റിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പ്രധാന അജണ്ട. രാജ്യത്തെ പൊതു രാഷ്ട്രീയ സ്ഥിതി സംബന്ധിച്ച് കഴിഞ്ഞ കേന്ദ്ര കമ്മിറ്റിക്ക് ശേഷം നടന്ന സംഭവവികാസങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ഒരു പൊതു റിപ്പോർട്ട് ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി രാവിലെ ഈ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ആ അതിന്റെ അവതരണം പൂർത്തിയായ ശേഷമാണ് ഇനി ചർച്ചയിലേക്ക് കടക്കാൻ പോകുന്നത്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നോടിയായി രാഷ്ട്രീയ സ്ഥിതികൾ വിലയിരുത്തിക്കൊണ്ടുള്ള റിപ്പോർട്ടാണ് ഇതിനകത്തുള്ളത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതൊക്കെ രാഷ്ട്രീയ തന്ത്രങ്ങളാണ് ആവിഷ്കരിക്കേണ്ടതെന്ന കാര്യത്തിൽ കേന്ദ്ര കമ്മിറ്റി തീരുമാനമെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണ്ണൂർ പാർട്ടി കോൺഗ്രസിൽ രാഷ്ട്രീയ അടവ് നയം തീരുമാനിച്ചിരുന്നു, രാഷ്ട്രീയ പ്രമേയത്തിന്റെ ചുവട് പിടിച്ച്. അതിൽ ശേഷമാണ് ഇന്ത്യ മുന്നണിയുടെ ആവിർഭാവം സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ സാഹചര്യത്തിലുള്ള കാര്യങ്ങൾ ചർച്ചയാകും. പ്രാദേശിക കക്ഷികളുമായി സഖ്യം ചേർന്ന് ലോക്സഭയിൽ പാർട്ടിയുടെ പ്രാതിനിധ്യം, ലോക്സഭയിൽ പാർട്ടിയുടെ സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുക എന്നതാണ് CPIM ഇപ്പോൾ പ്രധാനമായും പരിഗണിക്കുന്നത്. ഇപ്പോൾ തമിഴ്നാട്ടിലടക്കം ഇത്തരത്തിൽ പ്രാദേശിക കക്ഷികളുമായുള്ള സഖ്യത്തിലൂടെ സി പി എമ്മിന് ലോക്സഭാ പ്രാതിനിധ്യമുണ്ട്. അത് പരമാവധി വർദ്ധിപ്പിക്കുക, അത്ര ഇടപെടൽ നടത്തുക. ബംഗാളിൽ ഈ ഇന്ത്യ സഖ്യവുമായിട്ടുള്ള സഹകരണം സാധ്യമല്ല എന്ന നില വന്നിരിക്കുന്നു. ബംഗാൾ ഘടകവും ആ നിലപാടിലേക്കാണ് എത്തുന്നത്. കാരണം തൃണമൂലുമായി സഖ്യം ചേരാനുള്ള കോൺഗ്രസിന്റെ ശ്രമത്തെ CPIM എതിർക്കുന്നുണ്ട്. ആ തൃണമൂൽ കോൺഗ്രസ് സഖ്യം തന്നെ സാധ്യമാകുമെന്ന കാര്യം സംശയമാണ്. അത്തരത്തിലുള്ള ആശയക്കുഴപ്പമുള്ളതുകൊണ്ട് അവിടെ ഈ ഇന്ത്യ സഖ്യവുമായി സഹകരിക്കേണ്ടതില്ല എന്നൊരു ധാരണയിലേക്ക് കാര്യങ്ങൾ വന്നേക്കാം. എന്നാൽ കേരളം അടക്കമുള്ള കക്ഷികളിൽ ഇന്ത്യ മുന്നണിയിലെ പ്രധാന കക്ഷികൾ തന്നെയാണ് രാഷ്ട്രീയ എതിരാളികൾ ഉള്ളതുകൊണ്ടാണ് പ്രാദേശികമായ സാഹചര്യങ്ങൾ വിലയിരുത്തിയുള്ള സഖ്യങ്ങളെപ്പറ്റി ആലോചിക്കാനുള്ള ധാരണ ഉണ്ടാകുന്നത്.
ആർ ശ്രീത്താണ് വിവരങ്ങൾ നൽകിയത്.